പിതൃമോക്ഷം തേടി ആയിരങ്ങൾ തിരുനാവായിൽ ബലിതർപ്പണം നടത്തി.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
പിതൃമോക്ഷം തേടിയെത്തിയ ആയിരങ്ങൾ നിള നദിക്കരയിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ബലിതർപ്പണം നടത്തി. 17 കർമ്മികളുടെ നേതൃത്വത്തിൽ പുലർച്ചെ 2 മണിയോടെയാണ് നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഇവിടെ ബലിതർപ്പണത്തിന് പ്രാധാന്യമേറുന്നത്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം നിളയിൽ ഈ സമയം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴയിൽ വെള്ളം കുറഞ്ഞ് ശാന്തമായതോടെ കടവിൽ 11 പടികളിലും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പാറലകത്ത് യാഹുട്ടി, ഉദയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ബലിക്കടവും പരിസരവും ശുചീകരണം നടത്തിയ ശേഷമാണ് ബലികർമ്മങ്ങൾ തുടങ്ങിയത്. ബലികർമ്മങ്ങൾ കഴിഞ്ഞു പോകുന്നവർക്കായി കോയമ്പത്തൂർ ഭക്തജന സംഘത്തിന്റെ പ്രഭാത ഭക്ഷണം ഇത്തവണയും ഒരുക്കിയിരുന്നു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.